Mananthavady പടമലയിൽ പനച്ചിയിൽ അജീഷിനെ ആക്രമിച്ച് കൊലപ്പെടുത്തിയ കാട്ടാനയെ മയക്കുവെടിവെച്ച് പിടികൂടാനുള്ള ദൗത്യം ഇന്നും തുടരും. ആന തോൽപ്പട്ടി വനമേഖലയിൽ തന്നെ ഉണ്ട് എന്നാണ് നിഗമനം. ഇന്നലെ പ്രതികൂല കാലാവസ്ഥയെ തുടർന്ന് ആനയെ മയക്കുവെടിവെക്കാൻ സാധിച്ചിരുന്നില്ല.
ഇന്നലെ വൈകിട്ട് 5 മണിക്ക് വനം വകുപ്പ് ദൗത്യം അവസാനിപ്പിച്ചിരുന്നു. ആനയെ മയക്കുവെടി വെക്കാനുള്ള നീക്കം പരാജയപ്പെട്ടതോടെ നാട്ടുകാർ പ്രകോപിതരായി. രാത്രി 12 പട്രോളിംഗ് സംഘങ്ങളുടെ കാവൽ ഉറപ്പാക്കിയതോടെയാണ് രംഗം ശാന്തമായത്. രാവിലെ മയക്കുവെടിവെക്കാനുള്ള ദൗത്യം പുനരാരംഭിക്കും.
13 ടീമുകളായി തെരഞ്ഞുകൊണ്ട് രാത്രിയിലും ആനയെ നിരീക്ഷിക്കാൻ ആവശ്യമായ തരത്തിലേക്കുള്ള സംവിധാനവും ആനയെ പിടിക്കാൻ ആവശ്യമായിട്ടുള്ള സംവിധാനവും ചെയ്യും എന്നുള്ളതാണ് വകുപ്പ് അധികാരികൾ പറഞ്ഞത്. പക്ഷേ അതൊരു നാട്ടിലെ ജനത്തിന് ബോധ്യമാവുന്ന തരത്തിൽ പറഞ്ഞു പോകാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല.
ആനയെ കണ്ടെത്താനായി ട്രാക്കിംഗ് സംഘം അല്പസമയത്തിനകം ശ്രമം തുടങ്ങും. ആന ജനവാസ മേഖലയിൽ തന്നെ തുടരുന്നുണ്ടെങ്കിൽ ഉടൻ മയക്കുവെടിവെച്ച് പിടികൂടാൻ ശ്രമം ആരംഭിക്കും. ആന കേരള വനാതിർത്തി കടന്നാൽ നിരീക്ഷണം തുടരും. മനുഷ്യജീവനെടുത്ത ആനയ്ക്കെതിരെ വനം വകുപ്പ് ഒന്നും ചെയ്യുന്നില്ലെന്നാരോപിച്ച് നാട്ടുകാരുടെ പ്രതിഷേധം തുടരുകയാണ്. Reporter, Wayanad.